ഇന്ത്യയിൽ ഭീകരപ്രവർത്തനം അല്ലെ ഭീകരാക്രമണമൊക്കെ നടത്തുമ്പോൾ അതിനകത്ത് പാകിസ്ഥാൻ്റെ പങ്കുണ്ടെന്ന് നമ്മൾ ആരോപിക്കാറുണ്ട്. അത് കൃത്യമായിട്ട് ചിലപ്പോഴൊക്കെ തെളിയാറുമുണ്ട്. എന്നാൽ പാകിസ്ഥാനിൽ ഇത്തരം ആക്രമണങ്ങളൊക്കെ നടക്കാറുണ്ടല്ലോ, അതിൽ ഇന്ത്യക്ക് എന്തെങ്കിലും പങ്കുണ്ടോ?
ഇന്ത്യക്ക് പങ്കുണ്ട്.
അതെങ്ങനെയാണ്?
അത് ഈ റോയാണ് അതിൻ്റെ പിന്നിൽ, അത് ഞാൻ പറയുന്നതല്ല. ഈ പാകിസ്ഥാനിൽ ഈ ഏറ്റവും കൂടുതൽ ആഭ്യന്തര കുഴപ്പങ്ങൾ നടക്കുന്നത് ബലൂചിസ്ഥാനിലാണ്. ബലൂചിലെ ജനങ്ങൾ അവിടെ അവർ പാകിസ്ഥാൻ്റെ ഭരണത്തെ അംഗീകരിക്കുന്നില്ല. അവർ പറയുന്നത് ബലൂചികൾ വേറെയാണ്, പാകിസ്ഥാൻ തന്നെ ബലൂചികളെ രണ്ടാം തരം പൗരന്മാരായി കരുതുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് പാക് ഭരണകൂടത്തിൻ്റെ കീഴിൽ അടിമകളെ പോലെ കഴിയാൻ നിവർത്തിയില്ല, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമാണ്, ബലൂചിസ്ഥാൻ വേറൊരു രാജ്യമാണ് എന്ന് പറഞ്ഞ് Balochistan Liberation Army B L A എന്ന പേരിൽ ഒരു സൈനിക ഗ്രൂപ്പ് കാലങ്ങളായി ബലൂചിസ്ഥാനിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മാധ്യമങ്ങളൊന്നും വരാത്ത ഒരു പ്രധാനപ്പെട്ട സംഭവം ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. അത് ബലൂചിസ്ഥാൻ്റെ ആഭ്യന്തരമന്ത്രിയാണ് ഒരു ഈ ഒരു ബലൂചിൻ്റെ തലസ്ഥാനമായ കത്വയിൽ വെച്ചൊരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ വെച്ച് അദ്ദേഹം പറയുന്നു, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന് പറയുന്ന ബി എൽ എയും തെഹ്രീക്ക് ഇ താലിബാൻ, അത് അഫ്ഗാനിസ്ഥാനിലുള്ള പാകിസ്ഥാനിൽ ഓപ്പറേഷൻസ് നടത്തുന്ന അഫ്ഗാനിസ്ഥാനിൽ വേരുകളുള്ള താലിബാൻ്റെ വിങ്ങാണ് ടി ടി പി എന്ന് പറയുന്ന തെഹ്രീക്ക് ഇ താലിബാൻ. ഇവർ രണ്ടുപേരും കൂടെയാണ് ബലൂചിൽ കുഴപ്പങ്ങളുണ്ടാകുന്നത്. ഇവരുടെ ഇൻവെസ്റ്റർ ഈ രണ്ട് ബി എൽ എക്കും ടി ടി പിക്കും വേണ്ടിയിട്ട് പണവും സന്നാഹങ്ങളും കൊടുക്കുന്ന ഇന്ത്യയാണ് എന്ന് ബലൂചിസ്ഥാൻ്റെ ആഭ്യന്തരമന്ത്രി സിയാവുള്ള ലാങ്ഹു പത്രസമ്മേളനം നടത്തിയിട്ട് ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു പക്ഷേ പാകിസ്ഥാനിൽ പലപ്പോഴും ഇന്ത്യക്ക് പങ്കുണ്ടെന്നൊക്കെ പറയാറുണ്ടെങ്കിലും പാകിസ്ഥാനിലെ ഒരു പ്രൊവിൻസാണ് ബലൂചിസ്ഥാൻ. ബലൂചിലെ ആഭ്യന്തരമന്ത്രിയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ പേരെടുത്ത്, റോയുടെ പേരെടുത്ത് പറയുന്നു. അതിന് അയാൾ പറയുന്ന രണ്ട് കാര്യം, രണ്ട് തീവ്രവാദി കമാൻഡർമാരെ ബലൂചിസ്ഥാൻ അറസ്റ്റ് ചെയ്തു. ഒരാളുടെ പേര് നസറുള്ള മൗലവി, അടുത്തത് ഇദ്രിസ് അക്ക ഇർഷാദ്. ഈ നസറുള്ള മൗലവി രണ്ടായിരത്തി ഏഴ് മുതൽ അഫ്ഗാൻ ടി ടി പിയുടെ അംഗമാണ്. തെഹ്രീക്ക് ഇ താലിബാൻ എന്ന് പറയുന്ന താലിബാൻ്റെ അഫ്ഗാനിസ്ഥാൻ താലിബാൻ വിഭാഗത്തിൻ്റെ പ്രവർത്തകനാണ്. മറ്റേയാൾ ബി എൽ എ കാരനുമാണ്. ഈ നസറുള്ള മൗലവി ചില വെളിപ്പെടുത്തലുകൾ നടത്തി. ആ വെളിപ്പെടുത്തലുകളാണ് കത്വയിൽ നടന്ന പത്രസമ്മേളനത്തിൽ ബലൂചിൻ്റെ ആഭ്യന്തരമന്ത്രിയായ സിയാവുള്ള ലാങ്ഹു പറഞ്ഞിരിക്കുന്നത്. അതിൽ വളരെ കൃത്യമായി ഇന്ത്യയും ഇന്ത്യയുടെ വിദേശ രാജ്യങ്ങളിലെ ഓപ്പറേഷൻസ് നടത്തുന്ന RAW എന്ന രഹസ്യാന്വേഷണ ഏജൻസിയെ പേരെടുത്തു പറഞ്ഞ് പാകിസ്ഥാനിലെ ബലൂച് പ്രവി പ്രവിശ്യയിലെ ആഭ്യന്തരമന്ത്രിയുടെ പത്രസമ്മേളനം അപ്പോൾ അതീവ ഗൗരവമുള്ളതാണ്. ഇന്ത്യ അതിനെതിരെ എങ്ങനെ പ്രതികരിക്കുന്നൊക്കെ ഇനി വരും മണിക്കൂറുകൾ നമ്മൾ അറിയാൻ പോകുന്നേ ഉള്ളൂ. അയാൾ പറയുന്നത്, ഈ നസറുള്ള മൗലവി എന്ന് പറയുന്ന ആൾ അഫ്ഗാനിസ്ഥാനിലെ പക്തിക എന്ന് പറയുന്ന പ്രോവിൻസിലെ ടി ടി പിയുടെ മിലിറ്ററി ഗ്രൂപ്പിൻ്റെ അമീറാണ്. ടി ടി പിയുടെ തെഹ്രിക് ഇ താലിബാൻ്റെ മിലിറ്ററി ഗ്രൂപ്പിൻ്റെ പക്തിക എന്ന പ്രദേശത്തെ മിലിറ്ററി ഗ്രൂപ്പിൻ്റെ അധിപനാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനുവരിയിൽ ഇവർ ഈ ചില ഓപ്പറേഷൻസൊക്കെ നടത്തി. ഒരു ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഗൈഡിൻ്റെ സഹായത്തോടെ ഇയാൾ അഫ്ഗാനിസ്ഥാനിൽ നിന്ന്, ആര്, നസറുള്ള മൗലവി എന്ന് പറഞ്ഞ ഈ ടി ടി പിയുടെ ഒരു പ്രവിശ്യ അമീറായ കമാൻഡറായ ഇയാൾ ഒരു ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഗൈഡിൻ്റെ സഹായത്തോടെ പാകിസ്ഥാനിൽ നിന്ന് അഫ്ഗാനിസ്ഥാൻ അതിർത്തി കടന്ന് കിഴക്കൻ ബലൂചിലെ സ്പിൻ ബോ സ്പിൻ ബോൾഡക് ടൗൺ, അവിടേക്ക് സ്പിൻ ബോൾഡക് എന്ന് പറഞ്ഞ ടൗണിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിക്ക് ഒരു ബ്രിഗേഡുണ്ട്. ആ ബ്രിഗേഡിൻ്റെ പേര് മജീദ് ബ്രിഗേഡ് എന്നാണ്. മജീദ് ബ്രിഗേഡിൻ്റെ കമാൻഡറായ ബഷീർ സാബുമായി ഈ കൂടിക്കാഴ്ച നടത്തി. അതായത് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാൻ അതിർത്തി കടന്ന് നസറുള്ള മൗലവി ബലൂജിലേക്ക് വന്നു. ബലൂജിൽ വന്നിട്ട് അവരുടെ മജീദ് ബ്രിഗേഡിൻ്റെ കമാൻഡറായ ബഷീർ സാബ് എന്ന് വിളിക്കുന്ന ആളുമായിട്ടൊരു മീറ്റിംഗ് നടത്തി. എന്നിട്ട് പറഞ്ഞു, നമുക്ക് ബി എൽ എയും ടി ടി പിയും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയും തെഹ്രിക് ഇ താലിബാനും തമ്മിലുള്ള ഒരു സഖ്യമുണ്ടാവണം, അത് RAW ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ഇയാളോട് പറഞ്ഞു. ആര്? ബി എൽ എയുടെ കമാൻഡറായിട്ടുള്ള ബഷീർ സാബ്. എന്നിട്ട് പറഞ്ഞു, അത് നമുക്ക് വേണ്ടത് ബലൂചിസ്ഥാനിലെ കുസ്താർ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ രണ്ട് തീവ്രവാദ സംഘടനകളുടെ ഒരു ബേസ് ഉണ്ടാക്കണം, ബേസ് ഉണ്ടാക്കി സംയുക്തമായിട്ടുള്ള ഓപ്പറേഷൻസ് പ്ലാൻ ചെയ്യണം എന്ന് പറഞ്ഞ് ഇയാളെ ടി ടി പിയുടെ തെഹ്രിക് ഇ താലിബാൻ്റെ ചീഫായിട്ടുള്ള മുഫ്തി നൂർ വാലി മഷൂദിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അതായത് ടി ടി പി എന്ന് പറയുന്ന അഫ്ഗാൻ ബേസ്ഡ് താലിബാൻ ഗ്രൂപ്പിൻ്റെ തലവനെ ഇയാളെ കാണിക്കാൻ കൊണ്ടുപോയി. അവിടെ അയാളുടെ പ്രതിരോധ മന്ത്രി, കാരണം താലിബാൻ മന്ത്രിയൊക്കെ ഉണ്ടല്ലോ, അയാളുടെ പ്രതിരോധ മന്ത്രിയായ മുഫ്തി മുസാഹിമും ഉണ്ടായിരുന്നു.
അതെ അതെ,
മുഫ്തി മുഹാ മുസാഹിം പറഞ്ഞത്, നമ്മൾ രണ്ടു കൂട്ടരും രണ്ടായി മാറി നിൽക്കേണ്ടവരല്ല, നമ്മളിനി ചെയ്യേണ്ടത് നമ്മളും നമ്മുടെ റോ ഫ്രണ്ട്സും കൂടെ ചേർന്നിട്ട് ചില കാര്യങ്ങൾ ചെയ്യണം.
Raw friends.
Raw friends, റോയിലുള്ള നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് ചേർന്നിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ഇനി ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എന്നിട്ട് അവർ ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് ഇയാളും ഈ പറഞ്ഞ ഇയാൾ ഈ പിടികൂടി എന്ന് പറയുന്ന നസറുള്ള മൗലവി ചെറിയ ആളല്ല, അയാൾ ഇത് ഈ ഒരു ഗ്രൂപ്പിൻ്റെ തീവ്രവാദ ഘടകത്തിൻ്റെ ഒരു കമാൻഡറാണ്, അമീർ എന്ന് വിളിക്കുന്ന ഒരാളാണ്, പദവിയുള്ള ആളാണ്. അയാളോട് പറഞ്ഞു, നിങ്ങൾ റോയും റോയുടെ നിർദ്ദേശപ്രകാരം റോയുടെ സഹായത്തോടെ ടി ടി പിയും ബി എൽ എയും കൂടെ ഒരുമിച്ച് പ്രവർത്തിക്കണം. എന്നിട്ട് അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ, അവിടെയാണ് ബലൂജിലൂടെയാണ് ചൈനയുടെ തന്ത്രപ്രധാനമായ കുറേ പദ്ധതികൾ, റോഡ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ പോകുന്നുണ്ട്. ഇതിനെയൊക്കെ ഈ ചൈനീസ് പദ്ധതികളെ ടാർഗറ്റ് ചെയ്യണം. ചൈനീസ് പൗരന്മാരെ ആക്രമിക്കണം, തട്ടിക്കൊണ്ടുപോകണം. പിന്നെ തീവ്രവാദ പ്രവർത്തനം നടത്തി ജനങ്ങളിലൊരു അനാർക്കിസം, അരക്ഷിതാവസ്ഥ ഉണ്ടാക്കണം. ഇതൊക്കെ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. എന്നിട്ട് ഈ പ്രതിരോധ മന്ത്രിയായ ഇയാൾ അതായത് പ്രതിരോധ മന്ത്രിയായ T T P chief Mufti Noor Wali Mehsud Mehsud പറഞ്ഞത്, ഞാൻ ഇതിൻ്റെ ചർച്ച ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കാബൂൾ എംബസിയിൽ വെച്ച്, കാബൂളിലെ ഇന്ത്യൻ എംബസിയിൽ വെച്ച് എംബസി അധികൃതരും റോയുടെ ഉദ്യോഗസ്ഥരുമായി ഈ കാര്യങ്ങൾ സംസാരിച്ച് തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ഓപ്പറേഷൻസ് നടത്തണം. അഫ്ഗാ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെയും അഫ്ഗാൻ സർക്കാരിൻ്റെയും പൂർണ്ണ പിന്തുണയുണ്ട്. ആർക്ക് വേണ്ടിയിട്ട്? പാകിസ്ഥാനിൽ ബലൂചിസ്ഥാൻ നടത്തുന്ന വിഘടനവാദ പ്രവർത്തനത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട്. പാകിസ്ഥാനും പാകിസ്ഥാനെതിരെ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും ഒറ്റക്കെട്ടായി ഇവരെ സഹായിക്കാനുണ്ട് എന്ന് പറഞ്ഞു എന്നാണ് ഈ ബലൂചിസ്ഥാനിലെ പ്രതിരോധ മന്ത്രി പറയുന്നത്. അതായത് പ്രതിരോധ മന്ത്രിയായ സിയാവുള്ള ലാങ്ഹുവിൻ്റെ പത്രസമ്മേളനമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ വായിച്ചെടുക്കേണ്ട കാര്യം, പാകിസ്ഥാനിലെ ഒരു പ്രവിശ്യയിലെ പ്രതിരോധ മന്ത്രി ഇന്ത്യയുടെ പേരെടുത്ത് പറയുന്നു. ആരെയൊക്കെ അക്യൂസ് ചെയ്യുന്നു, കുറ്റപ്പെടുന്നു? ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്നു, അഫ്ഗാനിസ്ഥാനെ കുറ്റപ്പെടുത്തുന്നു. ഇന്ത്യൻ ഏജൻറ്റാണ്, ഏജൻസാണ്, റോ ഏജൻറ്റ് ഏജൻസാണ്, അല്ലെങ്കിൽ റോയാണ് ഈ പ്രവർത്തനങ്ങളെ ക്രോഡീകരിക്കുകയും സഹായം ചെയ്യുകയും ചെയ്യുന്നത്. അവരുടെ ഇൻവെസ്റ്റർ ഇൻവെസ്റ്റർ എന്ന് പറയും, ഇവർക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണെന്ന് പറഞ്ഞിട്ട് മറ്റൊന്നുകൂടെ പറയുന്നു, അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും ഒരേപോലെയുണ്ട്. അപ്പോൾ ഇതിന് പിന്നിൽ ഇതിൽ നിന്ന് വ്യക്തമാവുന്നത് രണ്ടുപേരുടെയും ലക്ഷ്യമൊന്നാണ്. ആരുടെ? ഇന്ത്യയുടെയും അഫ്ഗാനിസ്ഥാൻ്റെയും ലക്ഷ്യമെന്ന് പറയുന്നത് പാകിസ്ഥാനെ വിഘടിപ്പിക്കുക എന്നതാണ് എന്നാണ് മന്ത്രിയുടെ, ആഭ്യന്തരമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ പറയുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇന്ത്യയിൽ കാശ്മീർ അടക്കമുള്ള ഭാഗം ഇന്ത്യയുടെ ഭാഗമല്ല, വിഘടിച്ച് പോകണമെന്നാവശ്യപ്പെട്ട് ഇപ്പോൾ ഏറ്റവും അവസാനം റൈസി തീവ്രവാദി ആക്രമണം പോലും ഇന്ത്യയിലെ പുതിയ സർക്കാർ അധികാരത്തിലേറ്റിയ ഏറിയ ദിവസമാണ് പാകിസ്ഥാൻ ട്രെയിൻഡായിട്ടുള്ള പാകിസ്ഥാനികളായ തീവ്രവാദികൾ രണ്ട് മൂന്ന് കിലോമീറ്റർ റേഞ്ചിലിരുന്ന് വെടിവെക്കാവുന്ന ഷാർപ്പ് ഷൂട്ടർമാരെ അയച്ച് അത്തരത്തിലുള്ള തോക്കുകളും സാറ്റലൈറ്റ് സർവൈലൻസ് സിസ്റ്റം സിസ്റ്റവും പാകിസ്ഥാൻ ആർമി ഉപയോഗിക്കുന്ന പോലുള്ള എല്ലാ സംവിധാനങ്ങളും കൊടുത്തു വിട്ടിട്ട് ആ അമർനാഥ് തീർത്ഥാടനം, വൈഷ്ണോദേവി തീർത്ഥാടനം, അമർനാഥ് തീർത്ഥാടന പാതയിലാണ് ആക്രമണം നടത്തിയത്. അപ്പോൾ ഇത് കുറേ കാലമായി ഇന്ത്യയിൽ കാലങ്ങളായി നടക്കുന്നു, നൂറുകണക്കിന് ആളുകൾ ഇന്ത്യയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്, സൈനികർ ഉൾപ്പെടെ. അപ്പോൾ പാകിസ്ഥാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് ഇന്ത്യ തിരിച്ച് ഇതേ പണി ഞങ്ങളുടെ നാട്ടിൽ ചെയ്യുന്നുണ്ട് എന്ന് പറയുകയും, പക്ഷേ അവർക്കൊരിക്കലും തെളിയിക്കപ്പെട തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനുശേഷമാണ് ഇതൊരു ഒരു പക്ഷേ അത് ആദ്യമായിട്ടായിരിക്കാം അവിടെ പിടികൂടിയ ഒരു തീവ്രവാദിയെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ രാജ്യാന്തര കോൺസിക്വൻസ് എന്താണെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിൽ നിന്ന് വ്യക്തമാകുന്നൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മൾ പറയുന്ന ഒരു താലിബാൻ എന്ന് പറയുന്ന കൊടും ഭീകരരാണ് അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്നത്. അവർ പാകിസ്ഥാനെതിരാണ്.
അവർ പാകിസ്ഥാനെതിരാണ് എന്ന് മാത്രമല്ല, പാകിസ്ഥാനെ ഇടയ്ക്കിടയ്ക്ക് ഈ അഫ്ഗാനിസ്ഥാൻ കയറി ആക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഖൊറാസൻ റീജിയനിലൊക്കെ അഫ്ഗാനിസ്ഥാൻ്റെ ആക്രമണം പാകിസ്ഥാനെതിരെ നടക്കുന്നുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ്റെ ചുറ്റും ഇറാൻ ഇടയ്ക്കിടയ്ക്ക് പാകിസ്ഥാനിട്ട് പൊട്ടിക്കുന്നുണ്ട്, അഫ്ഗാനിസ്ഥാൻ പൊട്ടിക്കുന്നുണ്ട്, ഇന്ത്യ ഇന്ത്യ പക്ഷേ അങ്ങോട്ടൊന്നും ആക്രമിക്കും.
കൂടാതെ ഇന്ത്യ
അവരിടയ്ക്കിടയ്ക്ക് ഓരോ വെടി ഇങ്ങോട്ട് വെക്കും, നമ്മളൊരു ഒന്നിന് പതിനായിരമായിട്ട് തിരിച്ചു കൊടുക്കും. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവർ പറയുന്നൊരു ഒരു സ്ട്രാറ്റജിക്കലി ഒരു വലിയ ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ട്. കാരണം അഫ്ഗാൻ സർക്കാർ സ്വാഭാവികമായും പാകിസ്ഥാൻ അനുകൂലമായിട്ട് നിൽക്കേണ്ടതാണ്. പക്ഷേ കഴിഞ്ഞ കുറേ കാലമായി അഫ്ഗാനിസ്ഥാൻ കാണിക്കുന്ന ഒരു ട്രെൻഡ്, അവിടെ താലിബാൻ എന്നുള്ള ഭീകര പ്രസ്ഥാനമാണെങ്കിൽ പോലും ഇന്ത്യക്ക് അനുകൂലമായ, ഇന്ത്യയോട് അനുഭാവമുള്ളൊരു നിലപാട് പൊതുവിൽ അഫ്ഗാനിസ്ഥാൻ എടുക്കുന്നുണ്ട്.
അതെ അനുകൂലമായിട്ട്
നമ്മൾ സമീപകാലത്ത് അഫ്ഗാനിസ്ഥാനെ വലിയ തോതിൽ സഹായിക്കുകയും ഭക്ഷ്യധാന്യങ്ങൾ ഉൾപ്പെടെ കൊടുത്തയക്കുകയും ചെയ്തു അഫ്ഗാനിസ്ഥാന്.
നമ്മളിവിടുന്ന് കൊണ്ടു ആ അതെ അതെ
അവിടെ ഇതൊക്കെ ഉണ്ടെങ്കിലും തീവ്രവാദം മാത്രം പുഴുകി തിന്നാൻ പറ്റുമല്ലോ.
അതെ
അപ്പോൾ അഫ്ഗാനിസ്ഥാൻ്റെ അവസ്ഥയാണ്. അതേസമയം പാകിസ്ഥാനിൽ ഭക്ഷണമില്ല, വെള്ളമില്ല, കറണ്ടും ഇല്ല, ഒന്ന് പാകിസ്ഥാൻ നരകയാതന അനുഭവിക്കുമ്പോൾ ഇന്ത്യ അങ്ങോട്ടൊന്നും ചെയ്യുന്നില്ല. ഇന്ത്യ കാര്യമായ സഹായം ഒന്നും കൊടുക്കുന്നില്ല, അവരോട്ട് ചോദിച്ചിട്ടുമില്ല, നമ്മളോട്ട് കൊടുത്തിട്ടുമില്ല. പക്ഷേ അഫ്ഗാനിസ്ഥാനെ നമ്മൾ കൈ അയച്ച് സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്.
സഹായിക്കുന്നു.
അപ്പോൾ ഈ ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഈ പാകിസ്ഥാന് ഉള്ള ഈ ചൈനീസ് പദ്ധതികൾ വരുന്നു. ചൈനീസ് പദ്ധതികൾ വരുന്നതിന് ഇന്ത്യ മാത്രമല്ല, പാകിസ്ഥാനിൽ ഇത് വരുന്നതിന് എതിരായ അഭിപ്രായം ആർക്കുണ്ട്? അഫ്ഗാനിസ്ഥാനുമുണ്ട്.
അഫ്ഗാനിസ്ഥാനുണ്ട്.
അപ്പോൾ മൊത്തത്തിൽ അഫ്ഗാനിസ്ഥാൻ ഗവൺമെൻറ് ഇന്ത്യക്ക് അനുകൂലമായി, അത് താലിബാൻ തീവ്രവാദ സ്വഭാവത്തിലുള്ള സർക്കാരാണെങ്കിൽ പോലും ഇന്ത്യക്ക് അനുഭാവപൂർവമായ നിലപാടാണ് എടുത്തു വരുന്നതെന്ന് പ്രകടമാകുന്നൊരു സമയമാണ്.
ആ ആ
അതോടൊപ്പം തന്നെ അപ്പോൾ ഈ ഈ പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്തും ബി എൽ എയുടെ സേന, B L A rubber liberation army, Balochistan liberation army എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏത് തീവ്രവാദികളും നടത്തുന്ന പോലെയുള്ള സംഘടിതമായ ഓപ്പറേഷൻസാണ് നടത്തുന്നത്. പക്ഷേ അവരുടെ പക്കൽ നിന്ന് ഇതുവരെ പാകിസ്ഥാൻ പോലും ഇന്ത്യൻ ആയുധങ്ങൾ കണ്ടെടുത്തു എന്നുള്ള സാധനമൊന്നും പറഞ്ഞിട്ടില്ല.
അതെ അതെ
അപ്പോൾ ഒരുപക്ഷെ ഈ റോഹ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ പാകിസ്ഥാനിൻ്റെ I S ഐയെക്കാളും ബുദ്ധിയുള്ള ആളുകളായിരിക്കും നമ്മുടെ റോ.
അതെ
അപ്പോൾ നമുക്കിതിൻ്റെ നിജസ്ഥിതിയൊന്നും അറിയില്ല. ഇന്ത്യ ഒരിക്കലും വിദേശ രാജ്യങ്ങളിൽ റോ ഓപ്പറേഷൻസ് നടത്തുന്നു എന്നുള്ളതൊന്നും ഇന്ത്യ അംഗീകരിച്ചിട്ടുമില്ല, അംഗീകരിക്കാൻ പോകുന്നുമില്ല.
ഏതോ രാജ്യങ്ങളിലൊക്കെ അജ്ഞാതനാരകളെ കൊല്ലുകയൊക്കെ ചെയ്തു.
അപ്പോൾ അതെ, അജ്ഞാതനെക്കുറിച്ചൊക്കെ പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു ഒരു ബ്രിഗേഡിയർ ബ്രിഗേഡിയർ എന്ന് പറഞ്ഞാൽ നാലായിരം സൈനികരുടെ നാല് പ്ലാറ്റൂണിൻ്റെ അധിപനായ ആളെ കാർ തടഞ്ഞു നിർത്തി വെടിവെച്ച് കൊന്നു, അജ്ഞാതൻ കൊന്നു.
അതെ, അധിപനായിട്ടിരിക്കുന്നല്ലേ വെടിവെച്ചു
അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് അജ്ഞാതൻ്റെ ഇടപാട് അതായിരുന്നു, പാകിസ്ഥാനിലായിരുന്നു.
പാകിസ്ഥാനിലുണ്ടല്ലേ.
അപ്പം വലിയ കാര്യമായ ചില ഇടപെടലുകളൊക്കെ ഈ രാജ്യങ്ങളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ അജ്ഞാതന്മാർ ബലൂചിസ്ഥാനിലും ഉണ്ടായിരിക്കും. പക്ഷേ ബലൂചിസ്ഥാനിലെ അജ്ഞാതർ എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ പറഞ്ഞ പോലെ പാകിസ്ഥാൻ്റെ ഈ ബലൂചിസ്ഥാനിലെ പ്രതിരോധ ആഭ്യന്തരമന്ത്രി പറയുന്നതനുസരിച്ചാണെങ്കിൽ ബി എൽ എയും ടി ടി പിയും രണ്ട് തീവ്രവാദി സംഘടനകൾ അവിടെ ആയുധമെടുത്ത് കലാപം നടത്തുകയാണ്.
അപ്പോൾ സിന്ധു മേഖലയിലൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് സ്ഫോടനം ഉണ്ടാവുന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്, ആളുകൾ കൊല്ലപ്പെടുന്നൊക്കെ.
അതെ
അപ്പോൾ അവിടെ നടക്കുന്നത് എന്താണെന്നറിയില്ല. പക്ഷേ ഇതിനൊരു രാജ്യാന്തര പ്രാധാന്യം വരുന്നത് ഇന്ത്യ കാനഡയിൽ പോയി ചില ഓപ്പറേഷൻസ് നടത്തി എന്നൊക്കെ പറഞ്ഞ് മാക്രോൺ പ്രശ്നം ഉണ്ടാക്കുന്നു.
അതെ
ഈ പന്നൂൻ്റെ മരണമൊക്കെ ആയി ബന്ധപ്പെട്ട് ചില ഡോക്യുമെൻസൊക്കെ ഹാജരാക്കാൻ ഇപ്പോൾ പന്നൂൻ്റെ ഡോക്യുമെൻറ്റ് വേണമെന്ന് ഇപ്പോൾ അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയ്ക്കും അതിന് ചില താല്പര്യങ്ങളുണ്ട്. കാരണം വിദേശ രാജ്യ യൂറോപ്യൻ രാജ്യങ്ങളിൽ കയറി ഇന്ത്യയ്ക്ക് വേണ്ടി ഇന്ത്യയാണ് എന്ന് പാകിസ്ഥാൻ അല്ല കാനഡ പരസ്യമായി പറഞ്ഞു.
ഇന്ത്യ ആ
അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ ഇന്ത്യൻ ഏജൻസികൾ ഈ ഇപ്പോൾ മൊസാദും ഒക്കെ ചെയ്യുന്നത് പോലെ സി ഐ എ ചെയ്യുന്നത് പോലെ ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും കയറി അങ്ങ് കളിക്കുന്നത് അമേരിക്കയ്ക്കൊന്നും ഇഷ്ടപ്പെടാൻ പറ്റും സാധ്യതയില്ല.
ഇഷ്ടപ്പെടുന്നില്ല.
കാരണം അതിൻ്റെയൊക്കെ കുത്തക അമേരിക്കയ്ക്കാണല്ലോ.
അതെ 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 അതെ.
അപ്പോൾ ഏതായാലും
പക്ഷേ ഇവിടെ ഒരു ഗൗരവമുള്ള കാര്യം എന്ന് പറയുന്നത് ഈ പാകിസ്ഥാനിലെ ഒരു മന്ത്രി ഇങ്ങനൊരു പരസ്യമായി പറയുന്നു.
അതാണ് അതാണ് ഇതിൻ്റെ ഞാൻ അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ആ
അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ അജ്ഞാതൻ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഇടപെടൽ എന്നൊക്കെ പറയുന്ന സാധനത്തിന് ഒരു തെളിവായിട്ട് നസറുള്ള മൗലവി എന്ന് പറയുന്ന ഒരു തീവ്രവാദി കമാൻഡറെ മുന്നിൽ നിർത്തി ബലൂചിസ്ഥാനിലെ ആഭ്യന്തരമന്ത്രിയായ സിയാവുള്ള ലാങ്ഹു പറഞ്ഞിരിക്കുന്നത് അതീവ ഗൗരവത്തോടെ ചിലപ്പോൾ ഒരുപക്ഷെ ഇന്ത്യ കണ്ടേക്കാം. നമ്മുടെ വിദേശകാര്യ വകുപ്പിൻ്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന് കാത്തിരിക്കാം. ഒരുപക്ഷെ വിദേശകാര്യ വകുപ്പ് ഇപ്പോൾ ഈ ബലൂചിസ്ഥാനിലെ ആഭ്യന്തരമന്ത്രി എന്ന് പറഞ്ഞാൽ KERALA ത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായ പിണറായി വിജയനെ പോലെയുള്ളൂ.
ആ ഇല്ല
രാജ്യത്ത് വലിയ പ്രാധാന്യമൊന്നുമില്ല. പാകിസ്ഥാൻ്റെ ആഭ്യന്തരമന്ത്രിയല്ല പറഞ്ഞിരിക്കുന്നത്, പാകിസ്ഥാനിലെ ഒരു സ്റ്റേറ്റായ ബലൂചിലെ ആഭ്യന്തരമന്ത്രിയാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല ആ ആ ആഭ്യന്തരമന്ത്രി
അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ചിലപ്പോൾ ഇന്ത്യ അവഗണിച്ചു എന്നും വരാം.
ആ
പക്ഷേ ഇതൊരു വാർത്തയാണ്, രാജ്യാന്തര തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്നൊരു വാർത്തയാണ്. ഇന്ത്യൻ ഏജൻസികൾ RAW എന്ന് പേരെടുത്ത് പറഞ്ഞ് ഇന്ത്യയാണ് ഈ അവിടുത്തെ ഈ ബലൂചിസ്ഥാൻ്റെയും ടി ടി പിയുടെയും, അപ്പോൾ ഒരു പാകിസ്ഥാനിലെ ഒരു സ്റ്റേറ്റിൻ്റെ ഒരു പ്രവിശ്യയിലെ ആഭ്യന്തരമന്ത്രി ഇന്ത്യയുടെ ഏജൻസിയുടെയും റോയുടെ പേരെടുത്ത് പറഞ്ഞ് ഈ രണ്ട് വിദേ പാകിസ്ഥാനിലെ വിധ്വംസക തീവ്രവാദ ഗ്രൂപ്പുകളെന്ന് അവർ പറയുന്ന ഈ രണ്ട് സംഘടനയ്ക്കും വേണ്ടി പണം ചെലവഴിക്കുന്നത്, ഇൻവെസ്റ്റർ എന്ന് പറഞ്ഞാൽ അതാണല്ലോ, ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഇന്ത്യയാണെന്ന് പറയുന്നത് ഗൗരവപൂർവമായ ഒരു സംഗതിയാണ്.
ഫണ്ട് അല്ലേ? അതെ.
അത് ഇന്ത്യ അങ്ങനെ പ്രതികരിക്കുമെന്നത് കാത്തിരിക്കാം. ഏതായാലും നമുക്ക് ഈ ആയുധം ഉപയോഗിച്ച് അല്ലെങ്കിൽ ആളുകളെ കൊല്ലുന്നത് വിഘടനവാദമൊന്നും നമുക്ക് പൊതുവിൽ അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷേ കിഴക്കൻ പാകിസ്ഥാനിൽ വളരെ മോശപ്പെട്ട രീതിയിൽ രീതിയിൽ അവിടുത്തെ ജനങ്ങളോട് പാകിസ്ഥാൻ ഭരണകൂടം പ്രവർത്തിച്ചപ്പോഴാണ് അവിടുത്തെ ആളുകൾ കലാപം ഉണ്ടാക്കിയത്. അങ്ങനെയാണ് ആ കലാപത്തിൽപ്പെട്ട് ഒരുപാട് ആളുകൾ ഇന്ത്യയിലേക്ക് അഭയാർത്ഥികളായിട്ട് വന്നു. അങ്ങനെയാണ് ഇന്ത്യ മുക്തിബാഹിനി എന്ന പേരിൽ അവർ നടത്തിയ ഒരു ജനകീയ പ്രക്ഷോഭത്തിൽ ഇന്ത്യ ഇടപെടുകയും യുദ്ധമുണ്ടാവുകയും ബംഗ്ലാദേശ് എന്ന രാജ്യം ജനിക്കുകയും ചെയ്തത്. അതേപോലെ ബലൂചിൽ ഒരു വലിയ ജനകീയ പ്രക്ഷോഭം നടക്കുന്നുണ്ട്. ബംഗ്ലാദേശിൽ എങ്ങനെ മുക്തിബാഹിനി പ്രവർത്തിച്ചോ അതുപോലെയാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പ്രവർത്തിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അവരുടെ പേരിലൊക്കെ ആർമി എന്നൊക്കെ വന്നപ്പോഴത്തേക്ക് ഒരു തീവ്രവാദ സംഘടനയായിട്ട് തെറ്റിദ്ധരിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. മുക്തിബാഹിനി എന്നായിരുന്നു ബംഗ്ലാദേശിലെ ഇതേപോലെ സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ട് നടത്തിയ പ്രക്ഷോഭകാരികളുടെ പേര്. അപ്പോൾ ഒരുപക്ഷെ അവർ പേരെന്ന് മാറി ആർമിയൊക്കെ ചേർത്തുകൊണ്ട് അവരെ തീവ്രവാദികളെന്നൊക്കെ വിളിക്കാൻ എളുപ്പമായിരിക്കാം. ഏതായാലും ഇന്ത്യക്ക് താല്പര്യങ്ങളുണ്ട്. ഇവർ മന്ത്രി പറയുന്നതനുസരിച്ചാണെങ്കിൽ ചൈന ആ വഴി നടത്തുന്ന പ്രവർത്തനങ്ങൾ ഇന്ത്യക്ക് വലിയ ആശങ്കയുണ്ട്. സി പി ഇ പ്രൊജക്റ്റൊക്കെ അവിടെ വരുന്നുണ്ട്. അതൊക്കെ ചൈനയുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് ഇന്ത്യക്ക് വലിയ ആശങ്ക ഉണ്ടാക്കുന്നതുമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്തെ നിജസ്ഥിതിയൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവരും പറയുന്ന പോലെ അജ്ഞാതൻ ഉണ്ടെങ്കിൽ അജ്ഞാതനൊരു പേരുണ്ട്, അജ്ഞാതന് മുഖമുണ്ട്, അജ്ഞാതൻ്റെ പിന്നിൽ വേണ്ടപ്പെട്ട ആളുകളുമുണ്ട് എന്നുള്ള നമ്മുടെയൊക്കെ വിശ്വാസത്തിന് കരുത്ത് നൽകുന്ന ഒരു പ്രസ്താവനയാണ് ബലൂചിസ്ഥാൻ ആഭ്യന്തരമന്ത്രിയുടേത്.